ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ അതിങ്ങനെ സ്റ്റെം ഇങ്ങനെ മുളഞ്ഞു വരും. എന്നിട്ട് ആ സീഡ് ഇങ്ങനെ പൊട്ടും. എന്നിട്ട് അത് ന്യൂ പ്ലാന്റ് ആവും. വർക്കാവുമെന്നറിയില്ല, വർക്കാവുമെന്ന് തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് നമ്മൾ ടിഷ്യൂനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഹലോ ഗൈസ്, നമ്മുടെ ആ പയറ് വിളഞ്ഞിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം ഫസ്റ്റ്. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ വലുതാകുമ്പോൾ അതിന് വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ജെംസ് ഒന്നും ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് കിട്ടും. Go green, save earth.